മണ്ണിടിഞ്ഞ് അപകട ഭീഷണിയിലായ കട്ടപ്പന government tribal higher secondary school കെട്ടിടം സന്ദർശിച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഇടിഞ്ഞ മണ്ണും പാറക്കല്ലും നീക്കം ചെയ്യാൻ നഗരസഭയ്ക്ക് നിർദ്ദേശം നൽകി. ഒപ്പം കെട്ടിടത്തിന്റെ പിറകിലെ മൺതിട്ട മൂന്ന് തിട്ടകളായി തിരിച്ച് അപകടരഹിതമാക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ കളക്ടർക്കും മന്ത്രി നിർദ്ദേശം നൽകി.
കഴിഞ്ഞ ദിവസമാണ് കട്ടപ്പന ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിഭാഗം കെട്ടിടത്തിന് പിന്നിൽ മണ്ണിടിഞ്ഞ് വീണത്. മണ്ണിനൊപ്പം ഭീമൻ പാറക്കല്ലും സ്കൂൾ കെട്ടിടത്തിലേക്ക് ഇടിഞ്ഞ് വീണിരുന്നു. ഇതോടെ കെട്ടിടത്തിന്റെ ജനലുകൾ തകരുകയും വെള്ളം ഒലിച്ചിറങ്ങുന്ന സ്ഥിതിയുമുണ്ടായി. കൂടാതെ ഇത്തരത്തിൽ മണ്ണ് വീണുകിടക്കുന്നത് അപകടാവസ്ഥയ്ക്ക് കാരണമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ സ്കൂൾ സന്ദർശിച്ചത്. അപകട ഭീഷണി ഉയർത്തി ഇടിഞ്ഞ് വീണിരിക്കുന്ന മണ്ണും കല്ലും നീക്കം ചെയ്യാൻ നഗരസഭയോട് ആവശ്യപ്പെടുമെന്നും മണ്ണ് വീണ്ടും ഇടിയാതിരിക്കാൻ സംരക്ഷണ ഭിത്തി വേണമെന്ന ആവശ്യത്തിന് കളക്ടറോട് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഇമ്മീഡിയറ്റ് ആയിട്ട് അങ്ങനെ വന്ന മണ്ണും കല്ലും എല്ലാം റിമൂവ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ് ആദ്യം ആവശ്യം. അത് മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അവരക്കാര്യം ചെയ്യാൻ വില്ലിംഗ് ആണ്. അത് എത്രയും പെട്ടെന്ന് റിമൂവ് ചെയ്തതിന് ശേഷം ബാക്ക് സൈഡിലേക്ക് സ്കൂൾ വക സ്ഥലം തന്നെയാണ്. ഇതിൻ്റെ ബാക്കിലൂടെ അല്പം കടന്നു പോകാൻ കഴിയത്തക്ക നിലയിൽ ആ മണ്ണെടുത്ത് മാറ്റി അത് ഒരു ബെഞ്ച് കട്ടിങ് നടത്തി അത് കെട്ടി സംരക്ഷിക്കണം എന്നുള്ളതാണ് ആവശ്യം. അതിനാവശ്യമായ നടപടികളാണ് സ്വീകരിക്കുന്നത്. ജില്ലാ കളക്ടറോട് ഇക്കാര്യങ്ങൾ കൃത്യമായിട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ നിലയിൽ ഈ വിഷയങ്ങൾ പരിഹരിക്കാനും ആ കെട്ടിടം സംരക്ഷിക്കാനും കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാനുള്ള അവസരം ഒരുക്കുന്നതിന് ആവശ്യമായ നടപടികൾ സത്വരം സ്വീകരിക്കുന്നു.
ഭീമൻ പാറക്കല്ല് സ്കൂൾ കെട്ടിടത്തിൽ തങ്ങിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ വീണ്ടും ഇവിടെ മണ്ണിടിയാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്. News bureau, Kattappana.